Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. ചെറുതുരുത്തി ഗവൺമെന്റ് എൽപി സ്കൂളിൽ പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷന് വൻ തിരക്ക്. ഇതിനോടനുബന്ധിച്ച് ചെറുതുരുത്തി ഗവൺമെൻറ് എൽപി സ്കൂളിൽ പ്രത്യേക അഡ്മിഷൻ ഡ്രൈവ് സംഘടിപ്പിച്ചു.
ചെറുതുരുത്തി ഗവൺമെൻറ് എൽപി സ്കൂളിൽ പുതിയ അധ്യയന വർഷത്തിന്റെ അഡ്മിഷന് വൻ തിരക്കാണ്. ഇതിന്റെ ഭാഗമായാണ് സ്കൂളിൽ സ്പെഷ്യൽ ഡ്രൈവ് സംഘടിപ്പിച്ചത്. അക്കാദമിക മികവിന്റെയും ഭൗതിക സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ഷൊർണൂർ മുനിസിപ്പാലിറ്റി തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നുമൊക്കെ വിദ്യാർത്ഥികൾ ഇവിടെ അഡ്മിഷനു വേണ്ടി എത്തുന്നു. നിലവിൽ 1000-ത്തിലധികം വിദ്യാർത്ഥികളാണ് ഈ എൽപി സ്കൂളിൽ പഠിക്കുന്നത്. 100-ഓളം വിദ്യാർത്ഥികളാണ് അഡ്മിഷൻ ഡ്രൈവിന്റെ ഭാഗമായി ഈ സർക്കാർ വിദ്യാലയത്തിൽ ചേരാൻ എത്തിയത്. കഴിഞ്ഞ അക്കാദമിക് വർഷത്തിൽ നിരവധി നേട്ടങ്ങളാണ് ഈ സ്കൂളിനെ തേടിയെത്തിയത്. എൽഎസ്എസ് പരീക്ഷയിൽ ഉപജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ വിജയിക്കുകയും കഴിഞ്ഞ കലോത്സവത്തിൽ ജനറൽ വിഭാഗത്തിലും അറബിക് വിഭാഗത്തിലും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുകയും ചെയ്തു. കുട്ടികളുടെ കായികക്ഷമത വളർത്തിയെടുക്കുന്നതിനായി ആയോധന കലകൾ ഇവിടെ പ്രത്യേകം പരിശീലിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി നാഷണൽ ലെവലിൽ തന്നെ അവാർഡുകൾ നേടാനും ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് സാധ്യമായി. സ്കൂൾ ഹാജറിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടാൻ ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞു. കുട്ടികളുടെ കഴിവും ശേഷിയും മനസ്സിലാക്കി അർപ്പണബോധത്തോടുകൂടിയുള്ള ക്രിയാത്മകമായ വിദ്യാഭ്യാസമാണ് അധ്യാപകർ നൽകുന്നത്. ഒപ്പം സജീവമായി പിടിഎ സ്കൂളിന്റെ വികസനത്തിന് വലിയ മുതൽക്കൂട്ടാകുന്നു. ഓരോ കുട്ടിക്കും ആവശ്യമായ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ സംസ്ഥാന ഗവൺമെന്റ് വിദ്യാഭ്യാസ വകുപ്പും വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തും പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നല്ല രീതിയിലുള്ള ഇടപെടലുകളാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വികസന രംഗത്ത് ഒരു ഹയർ സെക്കൻഡറി സ്കൂളിനെ വെല്ലുന്ന രീതിയിലുള്ള കെട്ടിടങ്ങൾ, അതിനാവശ്യമായ സൗകര്യങ്ങൾ എല്ലാം സ്കൂളിൽ സജ്ജീകരിച്ചിരിക്കുന്നു.
ഈ ഗവൺമെൻറ് എൽപി സ്കൂളിലെ അഡ്മിഷൻ ഡ്രൈവ് എന്ന് പറഞ്ഞ പ്രവർത്തനം ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഇത് ഞങ്ങൾ കഴിഞ്ഞ വർഷം നടത്തിയിരുന്നതിന് മുമ്പത്തെ വർഷങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഓരോ വർഷം ചെല്ലും തോറും കൂടുതൽ കൂടുതൽ ആവേശത്തോടെ ചെറുതുരുത്തി ഗവൺമെൻറ് എൽപി സ്കൂളിലേക്ക് രക്ഷിതാക്കൾ എത്തുന്നു കുട്ടികളെ ചേർക്കാൻ എന്നുള്ളത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇതിലെടുത്തു പറയേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ചിട്ടയായിട്ടുള്ള അക്കാദമിക പ്രവർത്തനങ്ങളും അതുപോലെ പാഠ്യേതര വിഷയങ്ങളിലുള്ള മികവും ഒക്കെ തന്നെയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഏതാണ്ട് 24 കുട്ടികൾ എൽഎസ്എസ് പരീക്ഷ എഴുതി. അതിൽ 12, 13-നകത്ത് കുട്ടികൾക്ക് നമുക്കത് നേടാൻ കഴിയും. അപ്പം അതൊക്കെ ഇവിടുത്തെ നമ്മളിപ്പം പലരും പുറത്തുനിന്നൊക്കെ ആൾക്കാരെ വെച്ചിട്ട് കോച്ചിങ് നടത്തിയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അത്തരത്തിലൊന്നും ചെയ്യുന്നില്ല. ഇവിടുത്തെ അധ്യാപകർ മാത്രം പരിശീലിപ്പിച്ചിട്ടാണ് ആ നേട്ടം ഞങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് കഴിഞ്ഞത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം പാഠ്യേതര വിഷയം പറഞ്ഞ കലോത്സവത്തിൽ ഉപജില്ലാ തലത്തിൽ LP വിഭാഗം ജനറലിലും അറബിക്കിലും ഒന്നാം സ്ഥാനം നേടിയെടുക്കാൻ കഴിഞ്ഞു. വളരെ അധികം ആത്മാർത്ഥതയും അർപ്പണ മനോഭാവമുള്ള അധ്യാപകരുടെയും നല്ലൊരു കൂട്ടായ്മയാണ് ഈ വിജയം ഞങ്ങൾക്കിവിടെ കൊണ്ടുത്തരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത്രയധികം കുട്ടികളെ ചേർക്കുന്നതിനായി രക്ഷിതാക്കൾ എത്തിച്ചത്.
അഡ്മിഷൻ ഡ്രൈവിന്റെ ഭാഗമായി പ്രധാന അധ്യാപകൻ P K Mohanan, PTA president E K Ali, SMC chairman Vijayaraj, മാതൃസംഗമം president Vijitha, PTA vice president Vibisha തുടങ്ങിയവർ അഡ്മിഷൻ ഡ്രൈവിന് നേതൃത്വം നൽകി.
സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന ഗവൺമെൻറ്റും അതിന് കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് തലത്തിലുള്ള എല്ലാ വിഭാഗങ്ങളും കൂടി ചേർന്ന് നടത്തിയതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ വിദ്യാലയവും ഇത്രയും ഉയർന്നു നിൽക്കാനുണ്ടായിട്ടുള്ള കാരണം. നേരത്തെ ഇവിടെ മാഷ് സൂചിപ്പിച്ചതുപോലെ നിരവധിയായിട്ടുള്ള കുട്ടികളാണ് കുറേയധികം വർഷങ്ങളായി ഈ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ അഡ്മിഷൻ നേടുന്ന സ്കൂളായി മാറിയത്.
CCV news, Chelakkara.